നമസ്കാരം. ഓ ഓ ഓം നമോ നാരായണായ. ശ്രീ തുഞ്ചത്തെഴുത്തച്ഛൻ്റെ ഹരിനാമകീർത്തനത്തിലെ പതിമൂന്നാമത്തെ ശ്ലോകം. ശ്ലോകം പതിമൂന്ന്. മത്പ്രാണനും പരനുമൊന്നെന്നുറപ്പവന് തൽപ്രാണദേഹവുമനിത്യം കളത്രധനം സ്വപ്നാദയിൽ പലവു കണ്ടാലുണർന്നവനോടൊപ്പം ഗ്രഹിക്ക ഹരി നാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. മൽപ്രാണനും പരനുമൊന്നെന്നുറപ്പവന്, അതായത് ഭൗതിക ശരീരബദ്ധമായ ആത്മാവാണല്ലോ ജീവൻ. എൻ്റെ ജീവനും പരബ്രഹ്മവും ഒന്നെന്നുള്ള അനുഭവമാണ് ജീവിത പൂർണ്ണത. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്നീ ചതുർവേദങ്ങളോട് ബന്ധപ്പെട്ട ഐതരേയം, ബൃഹദാരണ്യകം, ഛാന്ദോഗ്യം, മാണ്ഡൂക്യം എന്നീ നാല് ഉപനിഷത്തുകളിലായി പ്രജ്ഞാനം ബ്രഹ്മ അഹം ബ്രഹ്മാസ്മി തത്വമസി അയമാത്മാ ബ്രഹ്മ എന്ന് നാല് മഹാവാക്യങ്ങൾ ഉണ്ട്. ഐതരേയം, ബൃഹദാരണ്യകം, ഛാന്ദോഗ്യം, മാണ്ഡൂക്യം എന്നീ ഉപനിഷത്തുകളിൽ പ്രജ്ഞാന ബ്രഹ്മ അഹം ബ്രഹ്മാസ്മി തത്വമസി അയമാത്മാ ബ്രഹ്മ എന്ന് നാല് മഹാവാക്യങ്ങളുണ്ട്.
ഈ മുൻപറഞ്ഞ നാലുപനിഷത്തുകൾ ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്നിവയുമായി ബന്ധപ്പെട്ടതുമാണ്. ഉപനിഷത്തുകളും ബ്രഹ്മസൂത്രവും ഭഗവത്ഗീതയുമെല്ലാം ഈ മഹാവാക്യങ്ങളുടെ വ്യാഖ്യാനങ്ങൾ മാത്രമാണ്. ഉപദേശ മനാനുഭവ രൂപത്തിലുള്ള ഈ വാക്യങ്ങളുടെ പൊരുൾ അറിയുകയാണ് ജീവിത ലക്ഷ്യം. ഞാനെന്ന് പറയുമ്പോൾ ഈ പ്രപഞ്ചം മുഴുവൻ അതിലുൾപ്പെടും. എന്നോട് ബന്ധപ്പെട്ടാണ് ഈ പ്രപഞ്ചം നിൽക്കുന്നത് എന്നുള്ളതുകൊണ്ട് ഞാൻ തന്നെയാണ് ഈ പ്രപഞ്ചമായി അഹന്തയുടെ രൂപം കൈക്കൊണ്ട് പ്രത്യക്ഷപ്പെടുന്നത്. ഞാനും എൻ്റേതും ഈ തോന്നലാണല്ലോ ഞാനും പ്രപഞ്ചവുമായുള്ള ബന്ധം. ഈ ആപേക്ഷികത്വം മാറുകയാണ് നമ്മുടെ ആവശ്യം. അത് മാറിക്കഴിയുമ്പോൾ നമുക്ക് എല്ലാം മനസ്സിലാകും. ഇതിൻ്റെ എല്ലാം തത്വം നമുക്ക് മനസ്സിലാകും. തത് പ്രാണദേഹവും അനിത്യം കളത്രധനം. തൻ്റെ പ്രാണനും ദേഹവും കളത്രവും ധനവും മറ്റെല്ലാം തന്നെ അനിത്യമാണ്, ആപേക്ഷികങ്ങളാണ്. അതുകൊണ്ട് അവയ്ക്ക് നിത്യസത്യത്വമില്ല. അവ ഞാനെന്ന അഹന്തയുടെ സൃഷ്ടികൾ മാത്രമാണ്, മായാനിർമ്മിതങ്ങളാണ് ഇവയെല്ലാം. എൻ്റേതെന്നും ഞാനെന്നും പറയുന്നത് വാസ്തവത്തിലുള്ള എന്നെയല്ല, നേരെ മറിച്ച് എൻ്റെ നിഴലുകളെയാണ്, അനിത്യങ്ങളായ വസ്തുക്കളെയാണ് നാം എപ്പോഴും തൻ്റേതെന്ന് പറയുന്നത്. സമുദ്രത്തിൽ കൊച്ചും വലുതുമായ അലകളും അലരികളും ചുഴികളുമൊക്കെ ഉണ്ടാകുന്നുണ്ട്. അവയെല്ലാം സമുദ്രം തന്നെയാണ്, ജലമല്ലാതെ മറ്റൊന്നുമല്ല അവയെല്ലാം. അങ്ങനെ അവയെ അറിയുന്നത് പോലെ കേവല ബോധരൂപത്തിലുള്ള പരമചൈതന്യമല്ലാതെ പ്രപഞ്ചരൂപത്തിൽ ഭാര്യ പുത്രാദി രൂപങ്ങളിലൊക്കെ കാണുന്ന അലകളും അലരികളും വ്യത്യസ്തങ്ങളല്ല. ഛാന്ദോഗ്യോപനിഷത്തിലെ ഉദ്ദാലക മഹർഷിയുടെ വാക്യങ്ങൾ ഈ ആശയത്തെ തന്നെ പ്രകാശിപ്പിക്കുന്നവയാണ്. യഥാ ഏകേനൈവ മൃത്പിണ്ഡേന സർവം മൃണ്മയം അവിജ്ഞാതം വിജ്ഞാതം സ്യാത് വാചാരംഭണം വികാരോ നാമധേയ മൃത്തികേത്യേവ സത്യം. ഈ വാക്യത്തിൽ എങ്ങനെയാണോ ഒരൊറ്റ മൺകട്ട നാം നാം മനസ്സിലാക്കിയാൽ മണ്ണുകൊണ്ട് മെനഞ്ഞ കുടം, ചട്ടി തുടങ്ങിയുള്ള അറിയപ്പെടാത്ത വസ്തുക്കൾ അറിയപ്പെട്ടതായി തീരുന്നത്. അതുപോലെ കേവലം ശബ്ദഗതമായ പേര് മാത്രമാണ് രൂപം. മണ്ണ് എന്ന് പറയുന്നതിനെ കൊണ്ട് നമുക്ക് പല വസ്തുക്കളും മെനയാം. മണ്ണില്ലാതെ കലവും ചട്ടിയും ഉണ്ടാവുകയില്ല. മണ്ണിൽ നിന്ന് ഭിന്നമായിട്ടല്ല ഇവ ഇവയൊന്നുമെന്ന് നമുക്ക് മനസ്സിലാകുകയും ചെയ്യും. അതുപോലെ തന്നെ ബ്രഹ്മമല്ലാതെ പ്രപഞ്ചം വേറെ ഇല്ല. നാമഘടിതമായ ആശയരൂപങ്ങൾ മാത്രമാണവ എന്ന് നാം മനസ്സിലാക്കണം. സ്വപ്നാദിയിൽ പലവ് കണ്ടാൽ ഉണർന്നവനോടൊപ്പം ഗ്രഹിക്ക ഹരിനാരായണായ നമ. സ്വപ്നത്തിൽ നാം പലതും കാണുന്നുണ്ട്. ഈ ജന്മത്തിലും പൂർവ്വജന്മങ്ങളിലുമുള്ള അനുഭവങ്ങളുടെ മണ്ഡലമാണ് ഉപബോധ മനസ്സ്. ആ ഉപബോധ മനസ്സിലുള്ളവ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. ജാഗ്രത്തിലുണ്ടാകുന്ന അനുഭവങ്ങൾ പോലെ തന്നെയാണ് അവയും. പക്ഷേ ഉണർന്നു കഴിയുമ്പോൾ സ്വപ്നാനുഭവങ്ങൾ അസത്യങ്ങളും ജാഗ്രത് സത്യവുമായി മാറുന്നു. ഈ ജാഗ്രത്തും വലിയ ഒരു സ്വപ്നം തന്നെയാണ്. ജാഗ്രത്താകുന്ന സ്വപ്നത്തിൽ നിന്നുണർന്നു കഴിഞ്ഞാൽ പരമാത്മദർശനം ഉണ്ടായി കഴിയും. ജാഗ്രത്തിലുള്ള ഭാര്യയും സമ്പത്തുമെല്ലാം സ്വപ്നദർശനം പോലെ അസത്യമെന്ന് നമുക്ക് അറിയാറാകും. ജാഗ്രത്തിലെ ബന്ധങ്ങളും അനുഭവങ്ങളുമെല്ലാം സ്വപ്നത്തിലെ ബന്ധങ്ങളും അനുഭവങ്ങളും പോലെ തന്നെ അയഥാർത്ഥ്യങ്ങളാണെന്ന് നമുക്കപ്പോൾ മനസ്സിലാകും. പതിമൂന്നാമത്തെ ശ്ലോകം ഒന്നുകൂടി ചൊല്ലാം. മത്പ്രാണനും പരനുമൊന്നെന്നുറപ്പവന് തൽപ്രാണദേഹവുമനിത്യം കളത്രധനം സ്വപ്നാദിയിൽ പലവു കണ്ടാലുണർന്നവനോടൊപ്പം ഗ്രഹിക്ക ഹരി നാരായണായ നമ. നാരായണായ നമ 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 നാരായണ.